ഏവർക്കും നമസ്കാരം. ഞാൻ BOBITH SAGAR. ഇന്ന് ഞാനൊരു വലിയ കലാകാരൻ്റെ കൂടെയാണുള്ളത്. ഒരു അഭിനേതാവായ ഒരു കലാകാരൻ, കൂടാതെ എൻ്റെ ഒരു സുഹൃത്ത് ശ്രീ വർഗീസ് തണൽ. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് വർഗീസ് തണൽ എന്ന പേരിലാണ്. കാഞ്ഞൂർ വെള്ളാരപ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹം നാടകം, പ്രൊഫഷണൽ നാടകരംഗത്തും അമേച്വർ നാടകരംഗത്തും കൂടാതെ ഷോർട്ട് ഫിലിം രംഗത്തും ഇപ്പോൾ സിനിമാ മേഖലയിലേയും പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹമാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ റീസെട്ട, നമ്മുടെ ഷോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. കലാരംഗത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ കലാരംഗത്ത് സജീവമായിട്ടുള്ളവരെ ഒന്നും കൂടി നമ്മളിലൂടെ ഒന്ന് ജനങ്ങളിൽ എത്തിക്കുക, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് വർഗീസേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കലാരംഗത്തേക്ക് എത്തിപ്പെട്ട ഒരു അനുഭവം, തുടക്കത്തെ എന്താ, എങ്ങനെയായിരുന്നു കലാരംഗത്തേക്ക് എത്തിപ്പെട്ടത്?
തുടക്കത്തിലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഒരു സ്കൂൾ നാടകം, ഗുരുദക്ഷിണ എന്ന് പറയുന്ന ഒരു സ്കൂൾ നാടകത്തിൽ ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തുകൊണ്ടായിരുന്നു. അതിന് ആ നാടകത്തിനൊരു നല്ല നാടകത്തിനുള്ള അവാർഡാണ് കിട്ടിയായിരുന്നത്. അന്നൊരു ചെറിയൊരു സർട്ടിഫിക്കറ്റ് മാത്രമാണ്, സർട്ടിഫിക്കറ്റൊക്കെ എവിടെയോ പോയി. പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളുടെയൊക്കെ ഈ ഇടവകയിൽ ഇങ്ങനെ യൂണിറ്റുകളൊക്കെ സ്ഥാപിതമായപ്പോൾ വാർഷികങ്ങൾക്ക് ചെറിയ നാടകങ്ങൾ തുടങ്ങി. അപ്പൊ ഞാനിങ്ങനെ ചെറിയ ലഘു നാടകങ്ങൾ ചെയ്തു. പിന്നെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ, നമ്മുടെ ശ്രീമൂലപുരം വിജയൻ, മോഹനൻ, അല്ലെങ്കിൽ സി എൽ ജോസ്, കണിയാപുരം രാമചന്ദ്രൻ, ഇങ്ങനെയുള്ള എഴുത്തുകാരുടെ നാടകങ്ങൾ അമേച്ചർ വേദികളിൽ അഭിനയിക്കാൻ തുടങ്ങി.
ഈ അമേച്വർ നാടക വേദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരുപാട് നാടകങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടുണ്ട്. ഒരു വർഷം ചിലപ്പോൾ രണ്ട് മൂന്ന് നാടകങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ലോക്കൽ ക്ലബ്ബുകളുടെ വാർഷികം ഉണ്ടാവും, യൂണിറ്റ് വാർഷികം ഉണ്ടാവും, അല്ലെങ്കിൽ കോമൺ ആയിട്ട് ചിലപ്പോൾ നടക്കുന്ന ഏതെങ്കിലും പരിപാടികളിൽ.
ഓ ഓ
അപ്പോൾ അവിടെയൊക്കെ വാർഷിക അന്ന് നാടകങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് അതൊരു വലിയ ഹരമായിരുന്നു. അപ്പോൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് അങ്ങനെ നമ്മുടെ ഫാമിലിയിൽ ആരൊന്നും ഇങ്ങനെ ഒരു കലാരംഗത്തില്ല. പക്ഷെ നമുക്കിങ്ങനെ ഈ ചെറിയ അനുഭവങ്ങളിലൂടെ കയറി വന്ന് കുറേ പഴയ ആർട്ടിസ്റ്റുകളുടെ കൂടെ എനിക്ക് അഭിനയിക്കാനായിട്ട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഓ അന്ന് പ്രധാനമായിട്ടുണ്ടായിരുന്ന ആർട്ടിസ്റ്റുകൾ ആരൊക്കെയായിരുന്നു അന്ന്?
പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഒരു പീറ്റർ കല്ലറക്കൽ, അതേപോലെ ഒരു ദേവസി കൂട്ടുങ്ങൽ, അതൊരു കൊച്ചിൻ വർഗീസ്, പിന്നെ ഈ ഇപ്പൊ നമ്മുടെ പ്രൊഫഷണൽ നാടകങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന അല്ലെങ്കിൽ എഫ് എം റേഡിയോയിലൊക്കെ എ ഗ്രേഡ് സ്റ്റാഫൊക്കെ ആയിരുന്ന കാഞ്ഞൂർ മത്തായി, അല്ലെങ്കിൽ ജെയിംസ് പാർക്ക, സിനിമയിലെ സീരിയലിലൊക്കെ ഉള്ളൊരു ആർട്ടിസ്റ്റാണ്.
ഓ ഓ
അവരുടെയൊക്കെ കൂടെ എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ഒരു വലിയ നേട്ടം തന്നെയാണ് നിലവിൽ.
ഓക്കെ ഓക്കെ.
അവരിൽ നിന്നൊക്കെയാണ് കൂടെ കുറെ പാഠങ്ങൾ എനിക്ക് പഠിക്കാനും പറ്റിയത് നിലവിൽ.
ഇപ്പോൾ അവരിൽ ആരെങ്കിലും ഇപ്പോൾ സജീവമായിട്ട്, ഇപ്പോൾ കുറേ പേരുടെ പേര് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, അതിൽ പലരും സജീവമായിട്ടുണ്ടോ?
സജീവമായിട്ട് പലരുണ്ട്. ഈ പറഞ്ഞ ജെയിംസ് പാർക്ക, അല്ലെങ്കിൽ കാഞ്ഞൂർ മത്തായി, സുരേഷ് കാലടി, കാലടി മണി, ഇവരുടെ കൂടെയൊക്കെ ഷോർട്ട് ഫിലിംസും ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യണതുകൊണ്ട് അവരുടെ ഒപ്പം നമുക്ക് വീണ്ടും അഭിനയിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിലവിൽ.
ഈ അമേച്വർ നാടകത്തിൽ നിന്ന് മാറി ഏഹ് പിന്നീട് ഏഹ് നാടകങ്ങളുടെ വേറെ അടുത്ത സെക്ഷനിലേക്ക് വന്നത് എന്തായിരുന്നു?
പ്രൊഫഷണൽ
പ്രൊഫഷണൽ നാടകരംഗത്തേക്ക്.
അത് പ്രൊഫഷണൽ നാടകത്തിലേക്ക് ഞാൻ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് ഒരു വിശുദ്ധ സെബസ്റ്റ്യാനോസ് എന്ന് പറയുന്ന ഒരു നാടകത്തിൽ അങ്കമാലി എൽറോയ് കമ്മ്യൂണിക്കേഷൻ തിയേറ്റേഴ്സാണ് അത് പുറത്തിറക്കിയത്.
ഓ
അതൊരു ഒമ്പത് വർഷക്കാലം, അതിൻ്റെ സീസൺ ഇല്ലാത്തൊരു നാടകമാണ്. അതുകൊണ്ട് ഒമ്പത് വർഷക്കാലം കൊറോണയ്ക്ക് മുമ്പ് വരെ ആ നാടകത്തിന്റെ പുറകെയായിരുന്നു. ആ നാടകങ്ങൾ കുറേ വേദികൾ കളിച്ചു. കൊറോണയ്ക്ക് ശേഷം നാടകങ്ങൾ മൊത്തം നിശ്ചലമായപ്പോൾ അത് നിന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പിന്നീട് നാടകത്തിലേക്ക് പല ക്ഷണങ്ങൾ വന്നെങ്കിലും സാഹചര്യം അതിന് പറ്റിയതല്ലാത്തതുകൊണ്ട് പോയില്ല. എൻ്റെ വീടിൻ്റെ സാഹചര്യമാണ് അതൊക്കെ.
ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഷോർട്ട് ഫിലിമുകളുടെ ഒരു സമയമുള്ളൂ.
അതെ.
ഒരു കോവിഡിന് ശേഷം ഷോർട്ട് ഫിലിം കുറേ കൂടെയൊക്കെ ഏഹ്, ശക്തി പ്രാപിച്ചു. അപ്പോൾ ആ ആ മേഖലയിൽ എങ്ങനെയായിരുന്നു ചേട്ടൻ്റെ?
ആ മേഖലയിൽ ഞാൻ സത്യം പറഞ്ഞ ഒരു പരസ്യ ചിത്രത്തിന്, മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ഒരു പരസ്യ ചിത്രത്തിന് അഭിനയിക്കാനാണ് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചുകൊണ്ട് പോയത്. എനിക്ക് ക്യാമറയുടെ മുമ്പിലേക്ക് പോകാനായിട്ടൊരു വലിയ പേടി തന്നെയായിരുന്നു. ഞാൻ പല വിധത്തിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും പുള്ളി എന്നെ വീട്ടിൽ വന്ന് വണ്ടിയിൽ കയറ്റി എറണാകുളത്ത് കൊണ്ടുപോയി.
ആ,
അങ്ങനെയാണ് ഞാൻ ക്യാമറയുടെ മുമ്പിൽ വരുന്നത്.
ഓ
പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സിജോ വർഗീസ് എന്ന് പറഞ്ഞ ആള് ഈ അടുത്തിടയ്ക്ക് ഒരു പാപ്പൻ്റെയും സൈമൻ്റെയും എന്ന് പറഞ്ഞ ഒരു പടം, ഒന്ന് രണ്ട് പടങ്ങളൊക്കെ പുള്ളി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ആ,
ആളുടെ ഒരു ഷോർട്ട് ഫിലിം ചെറിയൊരു വേഷം ചെയ്തു. അതിനുശേഷം സി എൽ സി അതിരൂപത നടത്തിയ ഒരു ഷോർട്ട് ഫിലിമിന്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ആ മുഖം തേടി എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമിൽ എനിക്കൊരു ക്യാരക്ടർ വേഷം അതിനകത്തുണ്ടായിരുന്നു. അതൊരു ജെറിൻ ജോസ് ആണ് ഡയറക്റ്റ് ചെയ്ത്, ജസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞ ഒരാൾ അതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തു.
ഉം, ഉം.
അപ്പൊ ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച് ശിവൻ മലയാറ്റൂർ അതിന്റെ ക്യാമറ ചെയ്ത്. അപ്പൊ ആ ഷോർട്ട് ഫിലിമിന് അന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടി, രൂപതയിൽ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഓ ആ,
അപ്പൊ നമ്മൾ അത്യാവശ്യം ആ മേഖലയിലൊക്കെ നമുക്ക് ഒരു ചെറിയ അംഗീകാരം പോലെ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വർഷത്തിൽ രണ്ടോ മൂന്നോ നാലോ ഷോർട്ട് ഫിലിമിലൊക്കെ ഇപ്പൊ ഏതാണ്ട് ഈ ഒരു കുറഞ്ഞ കാലത്തിനിടയിൽ ഒരു പത്തിരുപത് ഷോർട്ട് ഫിലിം കൂടുതൽ ചെയ്ത് കഴിഞ്ഞു.
ചെയ്യാൻ സാധിച്ചു.
അങ്ങനെ പോണു കാര്യങ്ങൾ.
അപ്പോൾ നിലവിലിപ്പോൾ ഒരു ഒരു കലാകാരൻ എന്നതിലുപരി ഒരു അഭിനേതാവ് എന്നൊക്കെ പറയുമ്പോൾ ഉള്ളിലുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അൾട്ടിമേറ്റ് അവസാനം സിനിമയാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും അവസരങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മേഖലയിൽ ചെന്ന് പെടാനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
സിനിമകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ സിജോ വർഗീസിന്റെ ഒരു പടം ആ കൊറോണ കാലത്ത് ഒ ടി ടി റിലീസായിരുന്നു. അതിനകത്തൊരു ചെറിയ വേഷം ചെയ്തു. പിന്നെ ഈ ഇടയ്ക്ക് സിറ സിറാജ് റസ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ ഇഴ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, അത് കലാഭവൻ നവാസ് വൈഫ് രേഖനയൊക്കെയാണ് അതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ഓ
അതിനിപ്പോ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ക്രിട്ടിക് അവാർഡിൽ അവർക്ക് സാമൂഹിക പ്രസക്തിയുള്ള പടത്തിനുള്ള അവാർഡ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഒരു സോമൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ചെയ്തിട്ടുള്ള ഒരു വേലി എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ പണിപ്പുരയിലാണ് അതിന്റെ വർക്ക് നടക്കുന്നു.
ആ ഓ നടക്കുന്നുള്ളൂ.
അപ്പൊ അങ്ങനെ ഇതിന്റെ പുറകെ ഉണ്ട് നമ്മള്.
ഓക്കെ. അതെ അതെ. അപ്പോൾ ഈ കലാകാരൻ എന്നുള്ള നിലയ്ക്കിൽ ഇപ്പോൾ ഒരു ഏതൊരു വേദിയിൽ കിട്ടുന്ന അംഗീകാരം പോലെ തന്നെ പുരസ്കാരങ്ങൾ ഒരു വലിയ കാര്യമാണ്. കാര്യം അതൊരു മൊമെൻ്റാണ്. ഒരു ചെറിയ ക്യാഷ് പ്രൈസ് ആണെങ്കിലും ട്രോഫി ആണെങ്കിൽ കൂടെ ഒരു ഏഹ്, എല്ലാത്തിലും മികച്ച എന്ന് പറഞ്ഞ മികച്ച എപ്പോഴും ഒരു മികച്ച എന്ന് പറഞ്ഞൊരു പ്രത്യേക വാക്കാണല്ലോ. എല്ലാത്തിലും ഉയർന്നതെന്നുള്ളൊരു വാക്കാണല്ലോ. അപ്പൊ അങ്ങ അത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ എന്തെങ്കിലുമൊക്കെ?
പുരസ്കാരം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിന് എനിക്ക് Carmel Melody C M C സിസ്റ്റേഴ്സിന്റെ ഇരിങ്ങാലക്കുട പ്രൊവിൻസ് നടത്തിയ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനിൽ ഞങ്ങൾ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ എനിക്കൊരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അവരുടെ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡായിരുന്നു ബെസ്റ്റ് ആക്ടറിങ്ങിനുള്ള.
ഓ ഓ
രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴേക്കും എനിക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി.
ഓ
പിന്നെ അവരുടെ തന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ സ്ക്രിപ്റ്റ് ഡയറക്ഷൻ ചെയ്ത പെനുവേൽ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം കോമ്പറ്റീഷൻ അയച്ചിരുന്നു. അതൊരു മുപ്പത്തിരണ്ടോളം ഷോർട്ട് ഫിലിംസ് ഉണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് സ്പെഷ്യൽ അവാർഡ് കിട്ടി. പിന്നെ അതുകൂടാതെ ഈ ചാലക്കുടി ഡീപോൾ സിസ്റ്റേഴ്സിന്റെ ഒരു കോമ്പറ്റീഷനിലും എൻ്റെ മുറിവ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം, അതിനകത്ത് ഇപ്പൊ അതിനും ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ അവാർഡുകൾ.
അല്ല, അവാർഡുകളൊന്നും ചെറുതല്ല. കാരണം എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ല. അത് അവാർഡുകളൊന്നും ചെറുതല്ല. ആ, എൻ്റെ ഒരു പേഴ്സണൽ ചോദ്യമാണ്. ഇപ്പം ഈ അമേ ഈ നാടകത്തിലൂടെയാണല്ലോ വന്നത്. അപ്പം അമേച്വർ നാടകം, പ്രൊഫഷണൽ നാടകം, ഇത് ഈ ഇതിലൂടെയൊക്കെയാണ് വന്നത്. നിലവിലിപ്പോൾ ആ അത്തരം ഈ അമേച്വർ അല്ലെങ്കിൽ പ്രൊഫഷണൽ നാടകരംഗത്തൊക്കെയുള്ള ആ ഒരു മാറ്റം, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റം എന്താണ്? കാരണം അധികം ആളുകളൊന്നും ഈ അമേച്വർ നാട നാടകരംഗത്തേക്ക് വരുന്നില്ല. ഏഹ് പ്രൊഫഷണൽ നാടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അമ്പലത്തിലോ പള്ളികളിലോ കാണുന്ന, ആ, ശരിക്കും പറഞ്ഞാൽ അതൊരു ഏഹ്, കാലിക പ്രസക്തി എന്ന് പറയാവുന്നതിലപ്പുറം ഒരു സിനിമ പോലെ തന്നെ പോലെ തന്നെ ആളുകൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് നൽകുന്ന ഒരു സംഭവമായിട്ട് മാറി. അന്ന് പണ്ടത്തെ നാടകങ്ങൾ അതല്ലായിരുന്നു എന്നാണ് എനി- എനിക്ക് തോന്നിയിട്ടുള്ളത് കണ്ടപ്പോൾ. ഇപ്പം ഇപ്പോഴത്തെ ആ നാടകത്തിൻ്റെ ഒരു സ്ഥിതി എന്താണ്? ഈ ഈ ചേട്ടൻ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ, ചേട്ടൻ അതിൽ അഭിനയിച്ച ആളും കൂടിയാണല്ലോ.
നാടകത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേച്ചർ നാടകങ്ങൾ പൊതുവെ കുറവാണ്, പൊതുവെ കുറവാണ്. അതിൻ്റെയൊക്കെ ഒരു പോരായ്മയാണ് എൻ്റെയൊക്കെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ചെറുപ്പക്കാരൊക്കെ ഈ ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോണതിൻ്റെയൊക്കെ.
ഉം.
എൻ്റെയൊക്കെ ആ പ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു നാടകത്തിൻ്റെ റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള ആളുകൾ അവരുടെ കീഴിൽ നമ്മളിത് അഭ്യസിക്കുന്നു, ദിവസങ്ങളോളം പ്രാക്ടീസ് ചെയ്യുന്നു. നമ്മൾ സ്റ്റേജിൽ കയറി കാര്യം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ പ്രോഗ്രാം ആണെങ്കിലും നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയി മാറുന്നു. ആ രീ അത് കുറവാണ് ഇപ്പോൾ, കുറവാണ് ഇപ്പൊ.
ഉം.
എൻ്റെ അറിവിൽ എൻ്റെ വീടിനടുത്ത് ശ്രീപുതപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അടുത്തിടയ്ക്ക് ഒരു അമേച്ചർ നാടകം അരങ്ങേറി.
ഉം, ഉം.
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഫാമിലി ട്രസ്റ്റിൻ്റെ പുത്തമരിക്കൽ ഫാമിലി ട്രസ്റ്റ്, ഞങ്ങളുടെ എൻ്റെ വീട്ടുകാരെ അങ്ങനെയാണ്, ട്രസ്റ്റിൻ്റെ ഒരു വാർഷികത്തോടനുബന്ധിച്ച് ഇരുപത്തിരണ്ടാം തീയതി ഒരു അമേച്ചർ നാടകം ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു അതിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ഷൻ നമ്മൾ തന്നെയാണ്. ഒരു പത്ത് പതിനാല് പേര് സ്റ്റേജിൽ കയറാണ്ട് ഒരു അവസരം ഉണ്ടാക്കി പോകുന്നു. പ്രൊഫഷണൽ നാടകങ്ങൾ നേരത്തെ കാര്യം കുറെ കൂടി മെച്ചപ്പെട്ട ഒരു കാലഘട്ടമാണ്. കാരണം അവർക്ക് ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകൾക്കാണെങ്കിലും നല്ല പ്രതിഫലം കൊടുക്കുന്നുണ്ട്, നല്ല നല്ല കഥകൾ എല്ലാം എല്ലാം കൊണ്ട് കുറെ കൂടി ഡെവലപ്പ് ആയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നിലവിൽ ഇപ്പം.
ഏഹ് ഞാൻ ചോദിച്ചൊരു ചോദ്യം, ആ, അതായത് ഈ അമേച്വർ നാടകം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടിൽ കു- രണ്ട് രണ്ട് പേര്, നാല് പേര് ഇവരൊക്കെ പെർഫോം ചെയ്യുമെന്ന് വെച്ചാൽ ഇവരുടെ ഇൻഡിവിജ്വൽ പെർഫോമൻസും കൂടെ അതിൽ വളരെ, അതായത് ഒരു നടൻ എന്ന് പറയുന്നത് ഈ അമേച്വർ നാടകത്തിലൂടെയാണ് പലരും വന്നേക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നാടകം കുറയുന്നതിൻ്റെ കാരണം എന്തെന്നും അത്തരത്തിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
അമേച്ചർ നാടകങ്ങൾ നിലവിൽ കുറയുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. വളരെ അപൂർവം അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുള്ളൂ. കാരണം ഇപ്പോഴത്തെ യുവജനങ്ങൾ വളരെ ഫാസ്റ്റാണ്. അവർ മൊബൈലിന് അഡിക്റ്റായി മാറി. അവർക്ക് എല്ലാം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഞങ്ങളുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൊബൈലൊന്നും ഇല്ല. നമ്മൾക്കൊരു ടൈം പാസിന് ഇങ്ങനെ ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു പള്ളിയുടെ കീഴിൽ ഏത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ആ വാർഷികത്തോടനുബന്ധിച്ചിട്ട് നമുക്കൊരു നാടകം ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നു. ഏതെങ്കിലും പ്രൊഫഷണൽ എഴുത്തുകാരൊരു നാടകം തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു ഡയറക്ടർ വരുന്നു, നമ്മൾ അതിനെ അഭ്യസിക്കുന്നു. അപ്പൊ അതിനകത്ത് കഴിവുള്ള ആളുകൾ പയറ്റി തെളിഞ്ഞ് കയറി കയറിപ്പോരും, അല്ലാത്തൊരു വേറൊരു മേഖലയിലേക്ക് മാറും. ഈ തലമുറയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരി പോലെയുള്ള കാര്യങ്ങളിലേക്ക് അവർക്ക് അഡിക്റ്റായി പോകുന്നതിന്റെ കാരണം അതാ. കാരണം ഈ ക്ലബ്ബുകൾ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ നിൽക്കുന്നില്ല. അതുണ്ടായാൽ പോലും അടിച്ചുപൊളിയായിട്ടുള്ള കുറെ പ്രോഗ്രാമുകൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് നടത്തിയാൽ തീരുന്നല്ലാണ്ട് അവരവരുടെ കഴിവുകൾ തെളിയിക്കാൻ അവർക്കും താല്പര്യമില്ല, അതിന് അവസരങ്ങളുമില്ല നിലവിൽ. അതുകൊണ്ട് അമേച്ചർ നാടകങ്ങൾ പൊതുവെ കുറഞ്ഞ് ഇരിക്കുന്ന ഒരു കാലഘട്ടം. അത് നല്ലതാണ്, നല്ലതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം സ്കൂൾ തലത്തിൽ പോലും ഇങ്ങനെ കയറി കയറി വരുമ്പോൾ ഒന്ന് നമുക്ക് സ്റ്റേജിൻ്റെ ഒരു പെർഫോമൻസിനുള്ള ആ ഒരു ബാലൻസ് അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ധൈര്യം കിട്ടും. വെറുതെ കയറി നമുക്ക് ചെയ്യാൻ, ലൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ റിസ്ക് പിടിച്ചൊരു കാര്യം തന്നെ നാടകം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്ന കാര്യം ഭയങ്കര റിസ്ക്കാണ് നാടകം ചെയ്യാന്ന് പറഞ്ഞാൽ. കാരണം നമ്മൾ പഠിച്ചിരിക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ആ ക്യാരക്ടറായിട്ട് മാറി വരും. പിന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് നാടകം കളിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. താല്പര്യം നമുക്ക് നമ്മുടെ നമ്മളിൽ കിടക്കുന്ന കഴിവിനെ നമുക്ക് പൂർണ്ണമായിട്ട് പുറത്തെടുക്കാൻ പറ്റും.
ഓ
ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അടുത്ത സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഡെവലപ്പായി വരും. ഇപ്പം നമ്മൾ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലവിൽ നമുക്ക് നല്ല ഓഡിയൻസ് ആണ്, വളരെ സൈലന്റ് ആണ്, നമ്മുടെ പെർഫോമൻസ് കൈ അടിക്കുന്നുണ്ട്, പ്രോത്സാഹനം കിട്ടിയാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയാതെ തന്നെ ആ ക്യാരക്ടറിലേക്ക് വന്നിട്ട് നമ്മൾ അങ്ങോട്ട് കയറും, നമുക്ക് കഴിവ് പുറത്തെടുക്കാൻ പറ്റും.
അതെ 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 അതെ.
അത് ഈ തലമുറയ്ക്ക് കിട്ടാതെ പോകുന്ന കാര്യവും അതൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നത് നല്ലതാണ്, കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായങ്ങൾ.
നിലവിലിപ്പോൾ എത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയിലാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്? ഇപ്പോൾ നാടകമാണോ അതോ ഷോർട്ട് ഫിലിമാണോ സിനിമയാണോ, ഏതിലാണ് കൂടുതലായിട്ട് ഇപ്പോൾ സജീവമായിട്ടുള്ളത്?
ഈ നിലവിൽ ഷോർട്ട് ഫിലിമിൽ തന്നെയാണ് സജീവമായിട്ടുള്ളത് നിലവിൽ.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നാടകം ഒഴിവാക്കിയെന്നാണോ?
എന്നല്ല, നാടകത്തിൽ ഇപ്പോഴും എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം തന്നെ. നല്ലൊരു പ്രൊഫഷണൽ ട്രൂപ്പിൽ പോകണമെന്നുള്ളതാണ് ഭയങ്കര ആഗ്രഹം തന്നെയാണ് എനിക്ക്. ഞാൻ എന്തെങ്കിലും അത് അതിനു വേണ്ടി തുനിഞ്ഞിറങ്ങും. എനിക്ക് പലപ്പോഴും ക്ഷണങ്ങൾ വരുന്നുണ്ട്.
ഓ
ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് അങ്കമാലി അഭിരമ്യ നാടക ട്രൂപ്പുകാർ വിളിച്ചിരുന്നു എനിക്ക്. എൻ്റെ വീടിന്റെ സാഹചര്യം അതിന് പറ്റുന്നതല്ല ഇപ്പോൾ.
ഓ ഓ ഓ മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ഉപേക്ഷിച്ചിട്ടില്ല ഒരിക്കലും.
ഓ
ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒന്നോ രണ്ടോ ദിവസം അതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും. ഇത് നമ്മളിപ്പോൾ എഗ്രിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിഹേഴ്സൽ ക്യാമ്പും പ്രോഗ്രാമിനും പ്രോഗ്രാമിന് വേണ്ടി പോകാനൊക്കെ ആയിട്ടുള്ള ഒരു താൽക്കാലികമായുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പോകുന്നില്ല എന്നുള്ളൂ.
അതെ അതെ. ഓ ഓക്കെ.
നാടകം വിട്ടിട്ടില്ല.
പിന്നെ ചോദിക്കാനുള്ളത്, ഇപ്പം ഈ കലാരംഗത്ത് ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലിയിൽ നിന്നുള്ള ചില ഫാമിലികളിൽ എതിർപ്പുണ്ടാവാം, ചിലർ നല്ല സപ്പോർട്ടായിരിക്കും. പിന്നെ ഈ പറഞ്ഞ സാഹചര്യങ്ങളുണ്ടല്ലോ, എല്ലാത്തിനും പണം ഒരു മുഖ്യ ഘടകമാണ്. അപ്പം എങ്ങനെയാണ് ഫാമിലിയിൽ നിന്നുള്ള റീസണുള്ള സപ്പോർട്ട് ഈ കലാരംഗത്ത്?
ഫാമിലിക്ക് എനിക്ക് എനിക്ക് ഫുൾ സപ്പോർട്ടാണ് അവർ. ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബലവും കൂടി അവരാണ്. കാരണം ഇപ്പോൾ എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ ഉണ്ട്. ഇപ്പോൾ വൈഫാണെങ്കിലും എൻ്റെ ഇളയ മകളാണെങ്കിലും, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവരെല്ലാം നമ്മുടെ ഒപ്പം ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കാണ്ട് അവർക്ക് വരുന്ന ക്യാരക്ടർ ആണെങ്കിലും അവർ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. അവർ ഭയങ്കര പിന്തുണയാണ് അവർക്ക്. ഇപ്പൊ ഞാൻ ഈ അടുത്ത് ചെയ്യാൻ പോണ സ്കിറ്റ്, ഇരുപത്തിരണ്ടാം തീയതി അരങ്ങേറാൻ പോണ പുണ്യപുരുഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്കിറ്റാണ്. അതിനകത്ത് വൈഫ് എൻ്റെ ഒപ്പം തന്നെ അഭിനയിക്കുന്നുണ്ട്.
അതെ അതല്ലേ.
അവരെപ്പോഴും കട്ടയ്ക്ക് നമ്മുടെ ഒപ്പം ഉണ്ട്. അതാണ് നമ്മുടെ ഒരു ബലം.
ഇപ്പൊ കലാരംഗത്ത് ഇപ്പം നമ്മൾ ഇത്ര പുരസ്കാരങ്ങൾ, ഇത്ര സ്റ്റേജുകൾ ചെയ്തു എന്നത് ഒക്കെ ഉണ്ടെങ്കിൽ കൂടി ഒരു കലാകാരൻ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മറ്റൊരു തൊഴിൽ അത്യാവശ്യമാണ്. അപ്പോൾ നിലവിൽ ഇത് കൂടാതെ മറ്റെന്തെങ്കിലും ആ, വരുമാനത്തിന് ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ പ്ലംബിംഗ് ഇലക്ട്രിക്കൽ വർക്കിലായിരുന്നു കുറേ കാലങ്ങൾ, അങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ ഈ അടുത്തിടയ്ക്ക് വീട്ടിൽ ഈ പവർ ടൂൾസുകളൊക്കെ റെന്റിന് കൊടുക്കുന്ന ഒരു ഷോപ്പ് വീട്ടിൽ തന്നെ ഞാനത് ചെയ്തു.
വീട്ടിൽ തന്നെ?
വൈഫ് ചെങ്ങൽ കോൺവെന്റ് സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് പോകുന്നുണ്ട്, ലീവ് വേക്കൻസിയിലൊക്കെ പഠിപ്പിക്കാണ്ട് പോകുന്നുണ്ട്.
ഓ
അപ്പോൾ അതുകൊണ്ട് ഈ പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്ന ഈ പ്രസ്ഥാനം നിർത്തിക്കളയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ട് നിലവിൽ. അപ്പോൾ അവരുടെയും കൂടി സൗകര്യമൊക്കെ നോക്കിയിട്ട് അല്ലാതെ വർക്കിന് പോകും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതെന്താ സ്ഥാപനത്തിന്റെ പേരെന്താ?
അത് തണൽ റെന്റ് ടൂൾ, അതാണ് അതിന് തണൽ.
ഓ, വർഗീസ് തണൽ എന്നുള്ളത് അതിൻ്റെ ഒപ്പം ഇത് ചേർത്തിട്ട്.
തണൽ ഈ കലാപരമായ രംഗത്തൊക്കെ തണൽ വർഗീസ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അതുകൊണ്ട് ആ തണൽ എന്ന് വീട്ടിലെ വൈഫിന് മകൾക്ക് ട്യൂഷൻ എടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ തണൽ ട്യൂഷൻ സെന്റർ എന്ന് അങ്ങനെ ആ പേര് നമ്മുടെ കൂടെ ഉള്ളതാണ്.
ഉവ്വ്. കലാരംഗത്തെ വിശേഷങ്ങൾ അറിഞ്ഞു. ഇനി നമ്മൾ അറിയാനുള്ളത് നമ്മുടെ വീട്ടിനെ കുറിച്ചാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്, നമ്മുടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്നൊന്ന്.
വീട്ടിൽ wife Shiny, Chengal saint Joseph convent സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. രണ്ട് പെൺകുട്ടികളാണ്.
ഓ,
മൂത്ത ആൾ കാനഡയിൽ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
പേര്
ഓർഫ മോൾ.
എന്താ?
ഓർഫ, ആ അതൊരു ബൈബിളിലൊരു നെയിമാണ് നിലയിൽ.
ഓർഫ. ശരി. എന്താ അതിൻ്റെ അർത്ഥം എന്താ?
അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമില്ല.
അതല്ലേ.
അതൊരു റൂത്ത് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്, അതിനകത്തൊരു കഥാപാത്രമാണത്.
ഓ,
എനിക്ക് ഒരു വ്യത്യസ്തമായ ഒരു പേര് വേണമെന്നുള്ള ആഗ്രഹത്തിൽ ആ പേര് തിരഞ്ഞെടുത്താണ്.
ഏ, രണ്ടാമത്തെ ആള്
ഇളയാള് ഒലിവിയ.
ഒലീവിയ. ആ ആ, ഓ
രണ്ടുപേരും ഓയിലാണ് ആ പേര് കിടക്കുന്നത്. ഒലിവിയ ശങ്കര കോളേജിൽ പി ജി സെക്കൻഡ് ഇയർ ആണ്.
ഓ
ആള് കഴിഞ്ഞ വർഷം അവിടുത്തെ മാഗസിൻ എഡിറ്റർ ആയിരുന്നു. ഇപ്പോൾ അവിടുത്തെ യൂണിയൻ സെക്രട്ടറിയാണ്. പരീക്ഷ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഫാമിലി ഡീറ്റെയിൽ.
ഫാമിലിയിൽ. അപ്പോൾ ഇത്ര നേരം നമ്മൾ വർഗീസേട്ടൻ്റെ വിശേഷങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ആ, ഈ പറഞ്ഞ പോലെ സ്വപ്നങ്ങളിൽ വലിയൊരു അഭിനേതാവാനാണല്ലോ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം ആ, നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ കൂടുതൽ അവസരങ്ങൾ വരട്ടെ. പിന്നെ ഈ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തേടുന്നതിനനുസരിച്ചാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവസരങ്ങൾ വരുന്നത്. അപ്പോൾ കൂടുതൽ അവസരങ്ങൾ വരട്ടെ, സിനിമയിലും ഷോർട്ട് ഫിലിമിലും നാടകത്തിലും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ അമേച്വർ നാടകം വീണ്ടും ഒന്ന് ആ, പുനർജീവിച്ച് എടുക്കാനായിട്ട് റീസേൻ്റെ ഭാഗത്തുനിന്നും വലിയ ശ്രമങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കലാരംഗത്തിലും ജീവിതത്തിലും വലിയ ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ഈ ഒരു ചെറിയ കലാകാരനായ എന്നെ ഈ ഷോയിലേക്ക് ക്ഷണിച്ചതിൽ വളരെയേറെ സന്തോഷം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ.